കേരളത്തിന്റെ ആധികനായിട്ടുള്ള മുഖ്യമന്ത്രി പ്രിയപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി നമ്മുടെ റവന്യൂ മന്ത്രിയിലുണ്ട് നമ്മുടെ ജനപ്രതിനിധികൾ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇന്ന് ഇവിടെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം വാങ്ങുന്ന ലേഡി ഓഫ് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് കബാഡിയും ഒറ്റ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ജൂറി അംഗങ്ങൾ സദസ്സിലുള്ള സ്ത്രീയുള്ളവരെ ഈ മേള ഇന്ന് സമാപിക്കുമ്പോൾ വളരെ ചാരുതാർത്ഥത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുകളിൽ നിൽക്കുന്നത് ഒരു ചലച്ചിത്രമേളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ആ മേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ തന്നെയാണ് നമ്മളിവിടെ ഒരേ ജനപ്രിയമായ സിനിമകൾ അവതരിപ്പിക്കുകയല്ല അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ലോകത്തിന്റെ മാറുന്ന സിനിമാ മുഖങ്ങളെ ഇവിടെ ഈ മേളയിൽ അവതരിപ്പിക്കുന്നു ലോകത്തെ വിവിധ വിഷയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ലോകത്തെ വിവിധ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്ന അങ്ങനെയുള്ള സിനിമകളുടെ പാക്കേജുകളാണ് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ മേളയുടെ ഒരു മേളയെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് ഈ സിനിമകൾ അതുപോലെ സംഘാടനത്തിന്റെ പ്രത്യേകതകൾ ഒപ്പം നമ്മൾ നൽകുന്ന പുരസ്കാരങ്ങൾ പ്രധാനമാണ് ആ പുരസ്കാരങ്ങളുടെ നിർണയം ഏറ്റവും പ്രധാനമാണ് അത് നിർണയിക്കുന്ന ജോലി അംഗങ്ങൾ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ ജോലി ചെയർപേഴ്സണായിട്ട് നമ്മൾ ഈ മേളയിൽ നമ്മൾ കണ്ടെത്തിയത് പ്രശസ്ത ക്യാമറ വൂമൺ ഈ ലോക സിനിമയിൽ ഒരുപാട് സ്ത്രീ സാന്നിധ്യങ്ങളുണ്ട് അവിടെ ഏറ്റവും അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തിയായിട്ടുള്ള ക്യാമറ വുമൺ ആനീസ് ഗോദാർത് എന്ന് പറയുന്ന ആ വലിയ ചലച്ചിത്ര പ്രതിഭയാണ് ഇന്ന് ജോലിയുടെ ചെയർപേഴ്സൺ ഇങ്ങനെ വിവിധ തലങ്ങളിൽ ശ്രദ്ധേയമായി ഈ മേള മാറുന്നു ഒപ്പം ഈ മേളയുടെ ഒരു വലിയ എന്ന് പറയാനുള്ളത് ലോക സിനിമയിൽ വലിയ സംഭാവനകൾ നൽകിയ സ്ത്രീ സാന്നിധ്യങ്ങളെ നമ്മളിവിടെ ആദരിക്കുന്നു അടയാളപ്പെടുത്തുന്നു അംഗീകരിക്കുന്നു മലയാള സിനിമയിലെ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന വലിയ അഭിനേത്രികളെ നമ്മൾ ഈ വേദിയിൽ നമ്മൾ ആദരിച്ചു ഇങ്ങനെ ഒരു സ്ത്രീ പക്ഷ നിലപാടും കൂടിയുള്ള ഒരു മേളയായിട്ട് ഈ അന്താരാഷ്ട്ര ചലച്ചിത്ര മേള മാറുകയാണ് അത് ഏറ്റവും വലിയ ഒരു സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ പറ്റും ഈ അവസരത്തിൽ ഒരുപാട് പേരോട് നന്ദി പറയാൻ മാത്രമാണ് ഞാൻ ഈ ഒരു വേദി ഉപയോഗിക്കുന്നത് ഒരുപാട് പേരോട് പറയാറുണ്ട് ഇതൊരു ഇത്രയും ഒരു സാംസ്കാരിക മേളയായി സംഘടിപ്പിക്കുമ്പോ അതിന് ഇത്രയും നിറഞ്ഞ പിന്തുണ നൽകുന്ന സംസ്ഥാന സർക്കാർ അത് ഏറ്റവും വലിയൊരു സാംസ്കാരിക ദൗത്യമാണ് എന്ന് തിരിച്ചറിച്ച് കൊണ്ട് തന്നെയാണ് അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിലും ഇന്നിപ്പോ സമാപന വേദിയിലും അദ്ദേഹം സന്നിധരായിരിക്കുന്നത് ഈ മേളയുടെ വലിയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ മേള ഏറ്റവും ഒരു വലിയ ഒരു മേളയായി ഇന്നിപ്പോ ലോകത്ത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും നമ്മുടെ ലക്ഷ്യം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേളയായി ഇന്ന് മാറ്റുക എന്നത് നന്ദിയാണ് ഇന്നിപ്പോ കേരളം എല്ലാ അർത്ഥത്തിലും എല്ലാ തരത്തിലും ലോകത്തിന് മാത്രമേയാണ് ലോകത്ത് വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ആരോഗ്യരംഗത്ത് സാക്ഷരതയുടെ എല്ലാ പണം മാതൃകയാണ് തീർച്ചയായും നമുക്ക് കഴിയും ഈ മേള ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഈ അന്താരാഷ്ട്ര കലച്ചിത്ര മേള ഐ എഫ് എഫ് കെ ഭാവിയിൽ സമീപകാല ഭാവിയിൽ തന്നെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേളയായി മാറും അതിൽ മാറ്റാൻ നമുക്ക് കഴിയും നമ്മുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ഇത് തീർച്ചയായും ഈ മേള വലിയ അഭിപ്രായം ഇപ്പോൾ തന്നെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അസുഖങ്ങളിൽ നിന്നൊക്കെ അറിയുന്ന വിവരം അതോ അത് ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ മാത്രം ഇതൊരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു മികവ് തന്നെയാണ് ഈ മേളയുടെ ഒരു വിജയമായിട്ട് കണക്കാക്കേണ്ടത് ഇവിടെ നന്ദി പറയാൻ ഒരുപാട് പേരുണ്ട് അവിടെ ഈ മേളക്ക് വളരെ ആവേശകരമായി ഒരുപാട് ആശയങ്ങൾ സമ്മാനിച്ചത് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ ഈ അമ്മമാരെയൊക്കെ ആദരിക്കുന്ന ആ ഒരു പരിപാടിയൊക്കെ ഗംഭീരമായിട്ടാണ് പ്രേക്ഷകർ സ്വീകരിച്ചത് ആ മലയാള സിനിമകളുടെ പിതാപ് ജെ സി ഡാരിന്റെ സ്മൃതി കുടീരത്തിൽ നിന്നാണ് നമ്മളുടെ സ്മൃതി നിയമം തെളിച്ച് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർവരെയും പ്രൊഡക്ഷൻ ബോയ്സ് മുതൽ പ്രൊഡ്യൂസർമാർ വരെയുള്ള എല്ലാ വ്യക്തികളെയും ആദരിക്കുകയും അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ ശിരസ്രമിച്ചുകൊണ്ടാണ് ഈ മേള ആരംഭിച്ചത് എല്ലാവരെയും ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുകയാണ് നന്ദി പറയാൻ ഒരുപാട് പേരുണ്ട് இவ்வளக்கு அகோராத்திரம் பிரவத்தி அக்கா பிரியப்பட்ட சகப்பிரவர் உட்பட விபா கைகாரம் அக்காடமிய விபா கவுன்சில் அங்கங்கள் எக்ஸிகூட்டீவ் அங்கங்கள் எல்லாவரையும் சேகரிச்ச முழுவன் பிரவத்தரையும் பிரதிபகளையும் எல்லாரையும் மாதிரி தூரம் நடத்திய முழுவன் பேரையும் ഹൃദയപൂർവ്വം അവരെ എല്ലാം അഭിപ്രായം ചെയ്തുകൊണ്ട് ഈ മേള ഇന്ന് കൊടിയിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ മേള മുകളിൽ നിൽക്കുന്നത് എല്ലാം